ഞാൻ മജീദാണ്. ഈ റമദാൻ മാസത്തിൽ അന്യമതസ്ഥരെ പണിക്ക് വിളിച്ചാൽ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ അത് പറ്റൂലേ എന്നുള്ളൊരു മെസ്സേജാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കുറച്ച് മാസങ്ങൾ മുന്നേ ഞാൻ അറിയുന്ന ഒരു പിന്നെ വീടിൻ്റെ ഒരു പിന്നെ സൺസൈഡിൻ്റെ പണി ഒരു റമദാൻ മാസമായിരുന്നു. അങ്ങനെ അതിൻ്റെ സൺസൈഡിൻ്റെ പലക പൊളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ വീട്ടുകാരൻ എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. അതിന് ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ സൺസൈഡിൻ്റെ അടിഭാഗം കമ്പി കാണുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നെ കമ്പിക്ക് കവറിങ് അന്ന് വെച്ചിട്ട് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ആ കമ്പി കാണാൻ കാരണം. അതിൽ ഞാൻ ആ കരാർ കൊടുത്ത കോൺട്രാക്ടർ കാരനെ പോയി ഞാൻ കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോൾ ആദ്യം അയാളൊന്നും പറഞ്ഞില്ല. പിന്നെ അയാൾ എന്നോട് പറഞ്ഞു, അത് പല പൊളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പണിക്കാരെ ഞാൻ കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ ആ പണിക്കാർ എന്നോട് ഇങ്ങനെ പറഞ്ഞത്, പിന്നെ അന്ന് അവർ നോമ്പ് കാലേന്നു അവിടെ ഇപ്പോൾ പണി, അന്ന് ആ വീട്ടുകാർ ഒരു കുടിവെള്ളം പോലും ഞങ്ങൾക്ക് കൊടുന്ന് തന്നില്ല. ഒരു മൊട്ടം പറമ്പിലാണ് പിന്നെ പണി. എന്നുവെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു അന്ന്. ആ ഒരു പിന്നെ ഒരു തുള്ളി വെള്ളം പോലും കൊടുന്ന് തന്നില്ല പറഞ്ഞു. അതിന് പിന്നെ ഞാൻ അതിനെ പറ്റിയ കോൺട്രാക്ടറോട് ഒന്നും പറയാൻ നിന്നില്ല. കാരണം ഒരു പിന്നെ വെയിലത്ത് പണിയെടുക്കണ ഒരവസ്ഥ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ് വരുന്ന എന്താ അറിയോ, അന്ന് ഞാൻ എന്നിട്ട് ആ വിഷയം ഞാൻ അറിയണ ഉസ്താദ്മാരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ഉസ്താദ്മാർ എന്നോട് പറഞ്ഞത്, അന്യമതസ്ഥരെ നമ്മൾ റമദാൻ മാസത്തിൽ നമ്മൾ പണിക്ക് വിളിച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള കുടിവെള്ളം കൊടുക്കൽ അത് നമ്മളോടൊക്കെ കടമയാണ്. കാരണം പിന്നെ നോമ്പ് നിർബന്ധമാക്കിക്കണെന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിൽ വിശ്വാസമില്ല ആൾക്കാർക്കാണ് നിർബന്ധം, അന്യ മതസ്ഥർക്ക് അത് പിന്നെ നിർബന്ധമല്ല. അപ്പോൾ അവരെ നമ്മൾ റമദാനിൽ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള കുടിവെള്ളം നമ്മളത് കൊടുക്കണമെന്നാണ് പിന്നെ ഞാൻ 2-3 ഉസ്താദ്മാരോട് ചോദിച്ചപ്പോൾ ആ 3 ഉസ്താദ്മാരും എന്നോട് പറഞ്ഞത്. ഓക്കെ, ഞാനിത് ബേജാറായി പറയാൻ കാരണം എൻ്റെ ഫോണിൽ സ്റ്റോറേജ് കമ്മിയാണ്. അപ്പോൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ തന്നെ ചിലപ്പോൾ വീഡിയോസ് ഓഫാകും. അവസരത്തിൽ നോമ്പ് നിർബന്ധമില്ല ആളും നോമ്പ് നിർബന്ധമില്ലാത്ത ആളെയും കൂടി ഞാൻ പറഞ്ഞു തരാം. നോമ്പ് നിർബന്ധമില്ലാത്ത ആൾ പറഞ്ഞാൽ ചെറിയ കുട്ടികൾ, പിന്നെ നിത്യരോഗി എന്നുവെച്ചാൽ ഡെയിലി മരുന്ന് കുടിക്കുന്ന ആൾ, പിന്നെ പ്രായം ചെന്ന ആൾക്കാർ എന്നുവെച്ചാൽ നോമ്പെടുത്താൽ പിന്നെ അവർക്ക് ക്ഷീണമായി കണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നില്ലേ, അത്രയും പ്രായം ചെന്ന ആൾക്കാർക്ക് നോമ്പ് നിർബന്ധമില്ല. അല്ലാത്ത ആരോഗ്യമില്ല എന്നെപ്പോലത്തെ എല്ലാ ആൾക്കാർക്കും നോമ്പ് നിർബന്ധമാണ്. അത് പടച്ചോ നോമ്പ് നിർബന്ധമാക്കാൻ കാരണം പറഞ്ഞാൽ നമ്മൾ 12 മാസം നമ്മൾ 12 മാസത്തിൽ 11 മാസം നമ്മൾ തിന്നുങ്ങാണ്ട്, നമ്മൾ പല ഭക്ഷണം തിന്നുങ്ങാണ്ട് നമ്മളെ ശരീരം കൊയ്ത്തുങ്ങാണ്ട് ആ ഒരു മാസം നമ്മുടെ ശരീരം മനസ്സും വൃത്തിയാക്കാനാണ് പടച്ചോ നോമ്പ് നിർബന്ധമാക്കിക്കണേ. നോമ്പ് നിർബന്ധമാക്കിയാലുള്ളൂ പിന്നെ ആൾക്കാർ മടിയില്ലാതെ അങ്ങനെ ചെയ്യുക. അതുകൊണ്ടാണ് പടച്ചോ നിർബന്ധമാക്കാൻ കാരണം. ഓക്കെ, പിന്നെ 2, നമ്മുടെ ഈ ഭൂമിയിൽ, നമ്മുടെ ഈ ലോകത്ത്, നമ്മുടെ നാട്ടിൽ അനേകം ആൾക്കാർ എന്നുവെച്ചാൽ മുയി പട്ടിണി ഞാൻ പറയുന്നില്ല, ഒരു മുക്കാ പട്ടിണി കിടക്കണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ വിശപ്പും കൂടി പിന്നെ നമുക്ക് അറിയാൻ വേണ്ടിയാണ് നോമ്പ് നിർബന്ധം. ഇനി ഞാൻ ഈ പിന്നെ ലാസ്റ്റ് ഒരു കാര്യം കൂടി ഞാൻ പറയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വചനമാണ്, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്ന കണ്ടിട്ട് നീ നിന്റെ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് കഴിഞ്ഞാൽ എന്നവിൽ പെട്ടവനല്ല, എന്റെ ഇതിൽ പെട്ടവനല്ല എന്നാണ് നബി പറഞ്ഞേക്കണത്. എന്ന് വെച്ചാൽ മനുഷ്യരിൽ പെട്ടവനല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നമ്മൾ വേറെ എല്ലാ ആൾക്കാരെ നമ്മൾ സഹായിക്കുക. അത് പൈസ കൊണ്ടായാലും ഭക്ഷണം കൊണ്ടായാലും, അല്ലെങ്കിൽ നമ്മൾ പോയിങ്ങാണ്ട് വല്ല അസുഖത്ത് കിടക്കണ ആൾക്കാരെ വെച്ചാൽ ഒരു പുഞ്ചിരിയിലും ഇങ്ങനെ കൊടുത്തുങ്ങാണ്ടെങ്കിലും നമ്മൾ അവരെ സഹായിക്കുക. ഓക്കെ. എൻ്റെ വർത്താനം കല്ലിട്ട റോട്ടിൽ കൂടി കാളവണ്ടി പോയാൽ എങ്ങനെയൊക്കാരം കടകട കടകട അതേമാതിരിയാണ്. അപ്പോൾ പടച്ചോ നോക്കണത് വർത്താനത്തിലല്ല. അപ്പോൾ പടച്ചോ നോക്കണത് ഓരോ മനുഷ്യൻ്റെ പ്രവൃത്തിയിലാണ് പടച്ചോ നോക്കുക. അതിനാണ് പടച്ചോൻ്റെ എരുത്ത് സ്ഥാനം ഉണ്ടാകുക. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ നോമ്പാണ്. എല്ലാ ആൾക്കാർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകാണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. അവിടെ അപ്പോൾ അടുത്ത വീഡിയോസ് കാണാം.